പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഭവനം പരിത്യക്തവും ശൂന്യവുമായി തീർന്നിരിക്കുന്നു. നിങ്ങളുടെ ഭവനം പരിത്യക്തവും ശൂന്യവുമായി തീർന്നിരിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇത് വളരെ ഭീഷണി ഉണർത്തുന്ന ഭയാനകമായ ഒരു വാക്യമാണ്. മത്തായിയുടെ സുവിശേഷം 23-ാമത്തെ അധ്യായത്തിൽ യേശുവിൻ്റെ അവസാനത്തെ പ്രസംഗത്തിൻ്റെ ഭാഗമാണ്. അതിന് സപ്തശാപങ്ങളെന്ന് പറയും. സപ്ത ഭാഗ്യങ്ങൾ കൊണ്ട് 5, 6, 7 അധ്യായം തുടങ്ങിയ സുവിശേഷം യേശുവിൻ്റെ പ്രസംഗങ്ങൾ ഇപ്പം 23-ാമത്തെ അധ്യായത്തിൽ നിങ്ങളുടെ അവസ്ഥ എത്രയോ ദയനീയം, ഹോയ് എന്ന് പറയും, വിലപിച്ചുകൊണ്ടാണ് യേശുവിൻ്റെ സപ്തവിലാപം എന്ന് പറയാം. കാരണം ഇത്രയും കേട്ടിട്ടും മാനസാന്തരം ഉണ്ടാകാൻ തയ്യാറായില്ല. യേശു അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു, സുവിശേഷം പ്രഘോഷിച്ചു, എല്ലാം കണ്ടു കേട്ടു, പക്ഷേ ഒരു മാറ്റം ഉണ്ടായില്ല. അത് ഒരു വലിയ ദുരന്തത്തിലേക്ക് നയിക്കുകയാണ്. പിന്നീട് ഈ ജെറൂസലത്ത് വിലപിക്കുന്ന വിലാപം AD 70 പൂർത്തിയാവുകയും ചെയ്തു. നിങ്ങളുടെ ഭവനം പരിത്യക്തവും ശൂന്യവുമായി തീർന്നിരിക്കുന്നു. ഇസ്രായേലിനും സംഭവിച്ചു, ജെറൂസലമിനും സംഭവിച്ചു, നമുക്കും സംഭവിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ യേശുവിൻ്റെ വാക്ക് കേൾക്കാൻ തയ്യാറാകണം. ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞിട്ട് ഉല്ലസിച്ചാൽ മാത്രം പോരാ, ഭാഗ്യവാനാകണമെന്നുണ്ടെങ്കിൽ, ആ ഭാഗ്യം സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കണം, അത് ധ്യാനിക്കണം, ജീവിക്കണം, മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ വിനയത്തിലൂടെ, സ്നേഹത്തിലൂടെ, വിധേയത്വത്തിലൂടെ, നീതി പ്രവർത്തനത്തിലൂടെ ദൈവത്തിൻ്റെ വചനം ജീവിതത്തിൽ യാഥാർത്ഥ്യമായില്ലെങ്കിൽ നമ്മെ ഓർത്തും ഈ വിലാപം ഉണ്ടാകും. അതുണ്ടാകാതിരിക്കട്ടെ. നമ്മുടെ ഭവനം പരിത്യക്തമാവാതിരിക്കട്ടെ. ദൈവം നമ്മുടെ ഉള്ളിൽ നിന്ന് വസിക്കട്ടെ. അതിനോട് ഇറവയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതിനോട് വിശ്വസ്തയോടെ ജീവിക്കാൻ ശ്രമിക്കാം.
നിൻ വഴിയേ നടക്ക.